പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, Main Road, Mullurkara. Phone triple nine double five four zero nine five three.
മുതിർന്ന പൗരന്മാരോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ സീനിയർ സിറ്റിസൺസ് ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷൻ പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി കൂറ്റനാട് ടൗണിൽ പൊതുയോഗം സംഘടിപ്പിച്ചു.
തൃത്താല മുൻ M L A V K Chandran ഉദ്ഘാടനം ചെയ്തു. പാലക്കാട് ജില്ലാ സെക്രട്ടറി എം എ പൊന്മല മാസ്റ്റർ, സംസ്ഥാന വനിതാ കമ്മിറ്റി അംഗം സതീന്ദ്രൻ, വനിതാ sub committee convener K P Swarnakumari, Thrithala മേഖലാ president K P Ramachandran, secretary K Parameswaran, Shoranur മേഖലാ president M K Ramachandran, secretary K Chandran എന്നിവർ സംസാരിച്ചു. കേന്ദ്ര സർക്കാർ ക്ഷേമ പെൻഷനുകൾക്ക് നൽകുന്ന വിഹിതം ഇരുന്നൂറ് രൂപയിൽ നിന്നും അയ്യായിരം രൂപയായി വർദ്ധിപ്പിച്ചു നൽകുക, മുതിർന്ന പൗരന്മാരുടെ റെയിൽവേ യാത്രാ ഇളവ് പുനഃസ്ഥാപിക്കുക, ഇ പി എഫ് പെൻഷൻ ഒൻപതിനായിരം രൂപയായി ഉയർത്തുക, ദേശീയ വയോജന നയം രൂപീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വാഹന പ്രചാരണ ജാഥ നടത്തിയത്. ഫെബ്രുവരി പതിനേഴിന് രാവിലെ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ നിന്നും വാഹന പ്രചാരണ ജാഥ ആരംഭിച്ച് കമ്പയിൽ സമാപിക്കും. ദേശീയ വയോജന നയം രൂപീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് വാഹന പ്രചാരണ ജാഥ സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി പതിനേഴിന് രാവിലെ പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ നിന്നും വാഹന പ്രചാരണ ജാഥ ആരംഭിച്ച് കമ്പയിൽ സമാപിക്കും.
പി കെ ചന്ദ്രൻ അവർകൾക്കും അധ്യക്ഷത വഹിച്ച സഖാവിനും ഈ സംഘടനയുടെ പേരിലുള്ള നന്ദി അറിയിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ മുഴുവനായി നടക്കുന്ന വാഹന പ്രചരണ ജാഥ പാലക്കാട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ജാഥ നടത്തുന്നത്. ഈ ജാഥ നടത്തുന്നത് കുറേ കാലത്തെ പ്രക്ഷോഭ സമരത്തിൻ്റെ ഫലമായി യാതൊരുവിധ മാറ്റവും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ഇത് ജനങ്ങളെ മുഴുവനായി അറിയിക്കണം ഇത്തരം സന്ദർഭം, ഈ വക കാര്യങ്ങൾ എന്ന് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനെയൊരു.
V C V news, Shoranur.